Govindachami ഓടി രക്ഷപ്പെട്ടത് ഈ കാഴ്ച. പിന്നെ അത് അപ്പുറത്തെല്ലാം തപ്പിയാൽ മതി, ചിലപ്പോൾ ഏതെങ്കിലും വീടിന്റെ ടെറസിന്റെ ഉണ്ടാവും അല്ലേ? ഇത് രാവിലെ കണ്ടല്ലേ?
ആ, ഇപ്പൊ ഒമ്പതേ പത്തിന്
ആ,
ഒമ്പതേ പത്തിന് ഈ നടന്നു പോകുന്ന ഓട്ടോ ഡ്രൈവർ കണ്ട്, മറ്റേ വേറൊരാൾ കണ്ട്.
രാവിലെ ഒമ്പതേ പത്തിനാ? അയാൾ ഓട്ടോറിക്ഷ കൈനീട്ടീനാ?
ഒമ്പതേ പത്തിന് ഓട്ടോറിക്ഷ കഴിഞ്ഞിട്ടില്ല.
ഓട്ടോറിക്ഷയിൽ കൈനീട്ടീനാ?
കുട്ടികളെയും കൊണ്ട് പോകുന്ന ഓട്ടോറിക്ഷക്കാരെ കണ്ട്.
ആ, അത് ശരി.
എന്നിട്ട് govindachami എന്ന് പറയുമ്പോൾ ഇതിലെ കുത്തി ഓടി ഇവിടുന്ന് തുള്ളി അങ്ങ് പോയി.
അതെ, ഓ അത് ശരി.
ഇവിടുത്തെ പണിക്കാരെ കണ്ടിന്, ഇവിടെ പണിയെടുക്കുന്ന കൂട്ടർ കണ്ടിന്, അവരുടെ ഉണ്ടല്ലോ.
ആ ആ ആ
ഒരു കൈ മടക്കിയിട്ട് ഒരു കൈ ഇങ്ങനെ എന്തോ കഷ്ണം പിടിച്ചിട്ട്.
ഒരു ലൈൻ ഷർട്ടായിട്ടിരുന്ന് പറയുന്നത് നിൽക്കുന്നുണ്ടോ?
നമ്മൾ സി സി ടി വി ഒക്കെ കാണിച്ചതാണല്ലോ. നമ്മൾ കാണിച്ച അഞ്ച് മിനിറ്റ് മനോരമ അങ്ങോട്ടേക്ക്.
ഗോവിന്ദച്ചാമിനെ തപ്പിയിട്ടതാ ഈ വീട്ടിലാണ് രാവിലെ ഒമ്പത് മണിക്ക് ഇതുവഴിയാണ് ഓടിയെന്നാണ് പറയുന്നത്. ഇവിടെയുള്ള പണിക്കാർ വരെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷക്കാരനുണ്ടായിരുന്നു, അവരൊക്കെ കണ്ടിട്ടുണ്ട്. ഇതുവഴി ഈ കാട്ടിലേക്കാണ് മറിഞ്ഞത്. പക്ഷേ ഈ കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു വീടിൻ്റെ അത് മാത്രമേ ഉള്ളൂ, അതിന് അനുസരിച്ച് മാത്രമേ ഇത് ഇതുള്ളൂ. അല്ലാതെ വലിയ വലിയൊരു കാടൊന്നുമല്ല, ഒരു കൊടുങ്കാടൊന്നുമല്ല. ഇത് കണ്ണൂർ ടൗണിൻ്റെ നടുക്കുള്ള തളാപ്പ് എന്ന് പറയുന്ന പ്രദേശം തന്നെയാണ്. ഇതാണ് പണിതീരാത്തൊരു വീട്. ഇവിടെയുള്ള പണിക്കാരാണ് കണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ജനങ്ങളിങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. ഇത് ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടാവും തന്നെയാണ് ചാൻസ് എടുക്കുന്നത്. ഇതിനപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ തെരച്ചിൽ ഊർജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്, പോലീസും കാര്യങ്ങളിലുണ്ട്.
കിട്ടീനെ ഒരു ക്രെഡിറ്റ് ഞാൻ എടുത്ത് തുള്ളിയിലാണ്.
അപ്പം നിങ്ങൾ നോക്കിയില്ല, മനസ്സിലായി നിങ്ങൾക്ക് ആളെ മനസ്സിലായിനാ?
ഞാൻ ഇവര് വേറെ ഡ്രൈവറും ഉണ്ടായ, ഓരെ മുമ്പിലേ ഉണ്ടായ, ഓരെ മുമ്പിൽ ഓർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല.
ആ ആ ആ
ചങ്ങായി അപ്പുറത്തേക്ക് തുള്ളിക്കളും.
ആ അല്ല, ആളെ നിങ്ങൾക്ക് മനസ്സിലായിനാ? ആളെ മനസ്സിലായിനാ?
ഷർട്ട്, കള്ളി ഷർട്ട് പാന്റും കാണുന്നത്.
അതെ, ആളെ മനസ്സിലായില്ലല്ലേ? അപ്പോൾ ഇനി അങ്ങോട്ടെവിടെയും പോകാൻ ചാൻസ് ഇല്ലല്ലേ? ഇവിടെ എവിടെയും ഉണ്ടാവും. കണ്ട ഒരു ദൃക്സാക്ഷിയാന്ന് പറയുന്നത് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകുന്നതാണ് പറയുന്നത്.
നമ്മൾ അഴീക്കോട് വന്നില്ലല്ലോ പാർട്ടി ഓഫീസ്, മാർക്സിസ്റ്റ് പാർട്ടി ഓഫീസ്.